ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഇന്ന് ദൈവവചനത്തിനു ചുറ്റും നാം ഒത്തുകൂടുമ്പോൾ കഫർനാമിൽ നിങ്ങളെ തന്നെ സങ്കൽപ്പിക്കുക. അവിടെ യേശു ജനക്കൂട്ടത്തെ അത്ഭുതപ്പെടുത്തുന്ന അധികാരത്തോടെ പഠിപ്പിക്കുന്നു. അവരുടെ ആരാധനയ്ക്കിടയിൽ ഒരു സ്ത്രീ വിളിച്ചു പറയുന്നു, നിങ്ങളെ വഹിച്ച ഗർഭപാത്രവും നിങ്ങൾ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളത് എന്ന് പറയുന്നത് ഒരു മാന്യമായ കാര്യമായി തോന്നുന്നു. ഒരു അമ്മയെ ബഹുമാനിക്കുന്നു, ഒരു മകനെ സ്തുതിക്കുന്നു. എന്നിരുന്നാലും അവരുടെ ശ്രദ്ധ മറ്റൊരിടത്തേക്ക് തിരിച്ചുകൊണ്ട് യേശു എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നു. ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ ഭാഗ്യവാന്മാർ. ആ വാക്കുകളിലൂടെ കുടുംബബന്ധങ്ങളിൽ നിന്നും ബാഹ്യമായ ഭക്തിയിൽ നിന്നും അനുസരണത്തിൽ വേരൂന്നിയ ശിഷ്യത്വത്തിലേക്ക് അവൻ നമ്മുടെ ശ്രദ്ധ മാറ്റുന്നു. സ്ത്രീയുടെ സ്തുതി അവൻ നിരസിക്കുകയോ അമ്മയുടെ അന്തസ് കുറയ്ക്കുകയോ ചെയ്യുന്നില്ല, മറിച്ച് മറിയയുടെ മഹത്വത്തെക്കുറിച്ചുള്ള ആഴമേറിയ സത്യം അവൻ വെളിപ്പെടുത്തുന്നു. ക്രിസ്തുവിനെ പ്രസവിച്ചതുകൊണ്ടുമാത്രം മറിയ അനുഗ്രഹിക്കപ്പെട്ടിട്ടില്ല, അവൾ ദൈവവചനം കേട്ട് അത് ജീവിച്ചതുകൊണ്ടാണ് അവൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്. ഗബ്രിയേൽ മാലാഖ പ്രഖ്യാപന വേളയിൽ ദൈവത്തിന്റെ പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ മറിയ ശ്രദ്ധിച്ചതിലും അധികമൊന്നും ചെയ്തില്ല. അവൾ ഹൃദയത്തിലെ ഓരോ വാക്കും ആലോചിച്ചു, മറുപടി പറഞ്ഞു, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വചനപ്രകാരം എനിക്ക് ഭവിക്കട്ടെ. ആ ലളിതവും വിശ്വാസപരവുമായ അതേ വിശുദ്ധിയുടെ ഹൃദയം വെളിപ്പെടുത്തുന്നു. ബെത്ലഹേം മുതൽ കുരിശ് വരെ മറിയയുടെ ജീവിതം ഒന്നിനു പുറകെ ഒന്നായി അനുസരണത്തിന്റെ പ്രവൃത്തികളായിരുന്നു. ഈജിപ്തിലേക്കുള്ള പലായനം, നസറത്തിലെ മറഞ്ഞിരിക്കുന്ന വർഷങ്ങൾ, ജെറുസലേമിലെ അന്വേഷണം, കാൽവരിയിലെ ദുഃഖം. ഓരോ നിമിഷവും അവളെ വചനം കേൾക്കാനും പാലിക്കാനും വിളിച്ചു. ലിറ്റിൽ ഫ്ലവർ ആയ ലിസ്യൂക്സിലെ വിശുദ്ധ തെരേസ് ഇതേ പാത പിന്തുടർന്നു. ദൈവഹിതം ചെയ്യുന്നതിലും ദൈവം നമ്മളെ ആഗ്രഹിക്കുന്നതുപോലെ ആയിരിക്കുന്നതിലുമാണ് വിശുദ്ധി അടങ്ങിയിരിക്കുന്നതെന്ന് അവൾ പഠിപ്പിച്ചു. അവൾ മഹത്തായ അത്ഭുതങ്ങൾ ചെയ്തില്ല, മറിച്ച് ഓരോ ചെറിയ പ്രവൃത്തിയും, പാത്രങ്ങൾ കഴുകൽ, സഹോദരിമാരെ പരിപാലിക്കൽ, ദയുള്ള വാക്ക് നൽകൽ, വലിയ സ്നേഹത്തോടെ ചെയ്തു. ക്ഷമയിൽ ഒരു പുഞ്ചിരി, ഒരു രഹസ്യ ഔദാര്യ പ്രവൃത്തി, ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട ഈ സാധാരണ നിമിഷങ്ങൾ അസാധാരണമായി മാറി. തെരേസ് തന്റെ പരിമിതികളെ സ്വീകരിക്കുകയും ദൈവത്തിന്റെ കരുണയിൽ പൂർണ്ണമായും ആശ്രയിക്കുകയും ചെയ്തു. പദവിയോ കഴിവോ പരിഗണിക്കാതെ എല്ലാ വിശ്വാസികൾക്കും വിശുദ്ധി പ്രാപ്യമാണെന്ന് നമുക്ക് കാണിച്ചുതരുന്നു. സഭാ ചരിത്രത്തിലുടനീളം ഈ തത്വം പ്രതിധ്വനിക്കുന്നത് നാം കാണുന്നു. തന്റെ കുമ്പസാരങ്ങളിൽ വിശുദ്ധ അഗസ്റ്റിൻ കുട്ടികൾ എടുത്തു വായിക്കുക എന്ന് മന്ത്രിക്കുന്നത് കേൾക്കുകയും അദ്ദേഹം അനുസരിക്കുകയും ചെയ്യുന്നു. കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കുക, റോമർ പതിമൂന്ന് എന്ന് അദ്ദേഹം ആരംഭിക്കുന്ന ഭാഗം അദ്ദേഹത്തിന്റെ ഹൃദയത്തെയും ആത്യന്തികമായി മുഴുവൻ പാശ്ചാത്യ സഭയെയും രൂപാന്തരപ്പെടുത്തുന്നു. വീടിനോട് ചേർന്ന് നമ്മുടെ സ്വന്തം കേരള പൈതൃകം കടമറ്റത്തിന്റെ വിധവയെ ആഘോഷിക്കുന്നു. അവർ തന്റെ ദാരിദ്ര്യത്തിൽ ബിഷപ്പ് മാർ ആബോയെ തന്റെ അവസാനത്തെ ഒരുപിടി അരിയുമായി സ്വീകരിച്ചു. ദൈവം അവളുടെ സമ്മാനം വർദ്ധിപ്പിച്ചു. അവളുടെ ലളിതമായ അനുസരണം ആ പ്രദേശത്തെ വിശ്വാസത്തിന്റെ വിത്തായി മാറി. വചനം കേൾക്കുന്നതും പാലിക്കുന്നതും പലപ്പോഴും നമുക്ക് സങ്കൽപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ ഫലം കായ്ക്കുന്നുവെന്ന് അത്തരം ഉദാഹരണങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
എന്നിരുന്നാലും സുഖപ്രദമായ മതത്തിനെതിരെ നാം ജാഗ്രത പാലിക്കണം. മറിയയെയും വിശുദ്ധന്മാരെയും മനോഹരമായ പ്രാർത്ഥനകളാൽ ബഹുമാനിക്കുന്നു, അതേസമയം അവരുടെ അനുസരണം അനുകരിക്കാനുള്ള ആഹ്വാനത്തെ അവഗണിക്കുന്നു. നാം ഭക്തി ആഘോഷിക്കുന്നു, പക്ഷേ ശിഷ്യത്വത്തിന്റെ വിലയ്ക്ക് വിട്ടുനിൽക്കുന്നു. വിശുദ്ധ യാക്കോബ് മുന്നറിയിപ്പ് നൽകുന്നു, വചനം പ്രവർത്തിക്കുന്നവരായിരിക്കുക, കേൾക്കുന്നവർ മാത്രം നിങ്ങളെ തന്നെ വഞ്ചിക്കരുത്. യഥാർത്ഥ വിശ്വാസം വാക്കുകൾക്കപ്പുറം പ്രവൃത്തിയുടെ മണ്ഡലത്തിലേക്ക് നീങ്ങുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഈ സത്യം ജീവിക്കുന്നത്? തിരുവെഴുത്തുകളുമായുള്ള ഒരു ചെറിയ പരിചയത്തോടെ പത്ത് മിനിറ്റ് പ്രാർത്ഥനാപൂർവമായ വായനയും ധ്യാനവും ആരംഭിക്കുക. കർത്താവേ, നീ എന്നോട് എന്താണ് പറയുന്നത്? ഇന്ന് നീ എന്നെ എന്ത് ചെറിയ സ്നേഹപ്രവൃത്തിയിലേക്കാണ് ക്ഷണിക്കുന്നത് എന്ന് ചോദിക്കുക. തുടർന്ന് ഒരു മൂർത്തമായ ആംഗ്യം തിരഞ്ഞെടുക്കുക, ഒരു പ്രോത്സാഹജനകമായ വാക്ക്, ക്ഷമിക്കുന്ന ഹൃദയം, ഒരു സേവന നിമിഷം. അത് നിങ്ങളുടെ അനുസരണത്തിന്റെ പ്രവൃത്തിയായി സമർപ്പിക്കുക. വൈകുന്നേരം ദൈവം നിങ്ങളോട് എവിടെയാണ് സംസാരിച്ചതെന്നും നിങ്ങൾ എങ്ങനെ പ്രതികരിച്ചുവെന്നും ഓർമ്മിക്കാൻ കുറച്ച് നിമിഷങ്ങൾ എടുക്കുക. ലഭിച്ച കൃപയ്ക്ക് അവനോട് നന്ദി പറയുക, നഷ്ടപ്പെട്ട അവസരങ്ങൾക്ക് ക്ഷമ തേടുക. ഈ യാത്രയിൽ നമ്മൾ ഒറ്റയ്ക്കല്ല. സുവിശേഷം ജീവിക്കാൻ പരസ്പരം പ്രോത്സാഹിപ്പിക്കുന്ന ചെറിയ തിരുവെഴുത്ത് പങ്കിടൽ ഗ്രൂപ്പുകൾ രൂപീകരിക്കാം. നിങ്ങൾ ഇന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതിനു പകരം ഇന്ന് നിങ്ങൾ വചനം എങ്ങനെ ജീവിച്ചു എന്ന് നമുക്ക് ചോദിക്കാം. ഈ രീതിയിൽ വചനം കേൾവിക്കാർ മാത്രമല്ല, പ്രവർത്തിക്കുന്നവരാകാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ പരസ്പരം പിന്തുണയ്ക്കുന്നു. ഓരോ കുർബാനയിലും നാം വചനം പ്രഖ്യാപിക്കുകയും കുർബാനയിൽ ക്രിസ്തുവിനെ സ്വീകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആരാധനക്രമം ഒരു അവസാന ബിന്ദുവല്ല, അത് നമ്മുടെ അയക്കലാണ്. ഇതേ മിസ്സാ എസ്റ്റ്, പോകൂ, നിങ്ങൾ അയക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിനെ നമ്മുടെ ഉള്ളിൽ വഹിക്കുമ്പോൾ നമ്മുടെ ജീവിതം യഥാർത്ഥ സാക്ഷികൾക്കായി വിശക്കുന്ന ഒരു ലോകത്തിന് ജീവിക്കുന്ന വചനങ്ങളായി മാറുന്നു. അതിനാൽ ഇന്ന് നമ്മുടെ ഹൃദയങ്ങൾ തുറക്കാനും വിശ്വാസത്തിന്റെ കാതുകൾ കൊണ്ട് കേൾക്കാനും സ്നേഹപ്രവർത്തികളാൽ പ്രതികരിക്കാനും നമുക്ക് ദൃഢനിശ്ചയം ചെയ്യാം. മറിയെപ്പോലെ നമുക്ക് ചിന്തിക്കാം, അനുസരിക്കാം. തെരേസയെപ്പോലെ ചെറിയ കാര്യങ്ങളിൽ വലിയ സ്നേഹത്തോടെ സേവിക്കാം. കടമറ്റത്തിലെ വിധവയെപ്പോലെ വിഭവങ്ങൾ കുറവാണെന്ന് തോന്നുമ്പോഴും നമുക്ക് ഉദാരമായി നൽകാം. ശ്രവണത്തിന്റെയും അനുസരണത്തിന്റെയും ഓരോ നിമിഷവും യേശു പ്രഖ്യാപിക്കുന്ന യഥാർത്ഥ അനുഗ്രഹത്തിലേക്ക് നമ്മെ അടുപ്പിക്കട്ടെ. ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ ഭാഗ്യവാന്മാർ. സമാധാനത്തോടെ പോയി കർത്താവിനെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുക. ആമേൻ.